ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു സ്പൈസി ചിക്കൻ ചുക്ക ഉണ്ടാക്കിയാലോ? ആവശ്യമായ വലുതാണെങ്കിൽ നാല് സവാള അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ചിക്കന് ആവശ്യമായ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി വെക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് സവാള നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ് ഫ്രൈ ആകാൻ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഈ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സവാള പുരട്ടി വെച്ച ചിക്കനിലേക്കിടാം. വേണമെങ്കിൽ തക്കാളി ചേർക്കാം, ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് നല്ലവണ്ണം കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇരുന്ന അരപ്പൊക്കെ ഒന്ന് കഴുകി ഒഴിക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കാം. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അടച്ചിട്ട് വേവിക്കാം. വെള്ളമൊക്കെ വറ്റി ഈ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കറിവേപ്പില ഇടാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനുമൊക്കെ കഴിക്കാൻ പറ്റിയ ഈസി റെസിപ്പിയാണ് ചിക്കൻ ചുക്ക. എല്ലാവരും ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്യുക.